പഠിച്ചതാട്ടോ. ചാര അടിച്ച് കല്ല് കയറ്റി കട്ട കയറ്റിൻ്റെ അഭിപ്രായം. ആ ചാര അടിച്ച ടൈമിന് കുറച്ച് കല്ല് കയറ്റി. ഫുള്ള് കട്ട കേട്ടോ. ഈ ഏരിയ മാത്രമേ കല്ല് വെച്ചാൽ മതി. തുടങ്ങുകയാണ് കേട്ടോ. അങ്ങനെ വെച്ചിട്ടുള്ളൂ. ഇവിടെ കൊക്കാണ്ട് ഏകദേശം ഒറ്റ വരി ഓടിയാണ് കേട്ടോ. ഇതൊരു bedroom, bathroom, dining hall, sit out, ഇതൊക്കെ ഒറ്റ വരി ഓടിയാണ് കേട്ടോ. ഇവിടെ ഒരു പൊളിച്ച് വെക്കാണ്ട് പീസ്. ഇതൊരു ബാത്റൂം, ഇതൊരു ബെഡ്റൂം കേട്ടോ. ഇവിടെ ഇങ്ങനെ വെക്കാണ്ട്. ഇവിടെ കല്ലും ആ മൂലക്ക് ആ മൂലക്ക് ആ മൂലക്കൊക്കെ ഉണ്ട് കേട്ടോ. അത് 5 എണ്ണം വരാണ്ട്. ഒരു ബോക്സ് കെട്ടിപ്പൊങ്ങിയാണ് കേട്ടോ. സ്ഥലം 3 പേരിൻ്റെ ഹൈറ്റായിരുന്നു. രണ്ടാമത്തെ ഫില്ലറും പെടുത്താണ് കേട്ടോ. മൂന്നാമത്തെ ശാലാക്കിയിട്ടാണ്. ഈ മൂലക്കൊന്ന് കെട്ടാണ്ട് കേട്ടോ. ഇവിടുത്തെ പണിയാണ് എടുത്ത കേട്ടോ. 4 ഫില്ലറ്, മൂന്നെണ്ണം 3 വരി അതിന് ഒന്ന് സ്ലാബായിട്ടായിട്ടുള്ളൂ. ഒന്നും കൂടി കെട്ടാനുണ്ട്. ഒക്കെ നമ്മൾ 3 വരി ലൈറ്റാക്കിയിട്ടാണ് കേട്ടോ. ഇവിടെ തുടങ്ങുകയാണ്. ഒക്കെ 3 വരിയാണ് കേട്ടോ. അപ്പോൾ മൂന്നാമത്തെ ദിവസത്തെ പണി കഴിഞ്ഞാണ് കേട്ടോ. വേറെ കുറേ പോയിൻ്റ് ചെയ്തിങ്ങനെ പോകുന്നു ചെയ്താണ്. ഈ സൈഡ് മാത്രം കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അവിടെ ഒന്നുമില്ല. അവിടെ ഫില്ലർ മാത്രം പൊന്തിച്ച് ഫില്ലർ 5 വരെ ആക്കിയിട്ടുണ്ട്. അവിടെ ജനൽ തരാണ്ട് ഈ ഫില്ലറും കൂടി പൊക്കുകയാണ്. രണ്ട് ഫില്ലറും ഒന്നിച്ച് വരെ പൊക്കിയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ 3 വരെ കേട്ടോ. ഇവിടെ ഇങ്ങനെ 3 വരെ കേട്ടോ. ഇങ്ങനെ 3 ഇനി പോയിൻ്റ് ചെയ്യാണ്ട് ഇവിടെ കീറും വെച്ച് ഇറക്കാം. അപ്പോൾ നാലാമത്തെ ദിവസത്തെ പണി കഴിഞ്ഞ കേട്ടോ. ഇവിടെ 5 വരെ ആയിന്. ഇവിടെ അടച്ചു പുറംഭാഗം ബാത്റൂം ഉൾഭാഗം അടച്ചില്ല കേട്ടോ. ഉൾഭാഗം അടക്കാൻ ബാക്കിയാണ്. അവിടെ തുടങ്ങി കേട്ടോ. അങ്ങനെ അടച്ചും കഴിഞ്ഞാണ്. ഇവിടെ ഒരു ബേബീൻ്റെ ഏരിയ ഉണ്ട്. കമ്പി ഇട്ടാനുള്ളൂ. ഇവിടെ ഒന്ന് അടിച്ചാണ്ട് ആ
ജനലേ ജനലാണ് തീരെ.
അപ്പോൾ അഞ്ചാമത്തെ ദിവസത്തെ വർക്ക് കഴിഞ്ഞ കേട്ടോ. ഇവിടെയൊക്കെ ഈ ഒരു സ്ഥലമുണ്ട്, അഞ്ച് ഒരു സ്ഥലമുണ്ട്, രണ്ടാ രണ്ട് ബേ വിൻഡോ വാർത്താണ്. ഇവിടെയൊക്കെ ഏഴ് വരെയാണ് കേട്ടോ. ചെല്ലെടുത്ത് വെച്ചിട്ടുള്ളൂ, ക്ലിയർ ആക്കിയില്ല. ബാക്കി ആളുകളൊക്കെ വരാണ്ട്, കട്ടിലും വരാണ്ട്. ഇവിടെ രണ്ട് ഒറ്റക്കള്ളി, ഇവിടെ ഒരു ബേ വിൻഡോ വാർത്താണ് കേട്ടോ. ഇവിടെയൊക്കെ ഏഴ് ആയിന്. ഒക്കെ പോയിന്റ് ചെയ്തും കഴിഞ്ഞാണ്. ഏട്ടാ പഠിക്കണേ കല്ല്. ഇവിടെ ഒരു ഒഴിവുണ്ട്, ഇവിടെ ഒരു ഒഴിവുണ്ട്, ഇവിടെ അതേമാതിരി, ഇവിടെ അതേമാതിരി ഒരു ഒഴിവുണ്ട് കേട്ടോ. അഞ്ച് വരെ ഇങ്ങനെ ആയി കേട്ടോ. അത് പോയിന്റ് ചെയ്തും കഴിഞ്ഞാണ്. കുറച്ച് പോയിന്റ് ചെയ്യാനുള്ളൂ. എകരം പൊന്തിച്ചിട്ട് ചെയ്താണ് കേട്ടോ. നമ്മളെ തീരെ തുടങ്ങി. പീസും കൂടി വെക്കാണ്ടിട്ട് മുകളിൽ ആയില്ല. വാട്ടർ നോക്കിയിട്ട് ജനലും കട്ടിലൊക്കെ വെച്ചിട്ട് വേണം വെക്കാൻ. അങ്ങോട്ട് തിരിഞ്ഞിട്ട് തന്നെ കഴിഞ്ഞ കേട്ടോ. ആറാമത്തെ ദിവസത്തെ വർക്ക്. അങ്ങോട്ട് പഠിക്കണേ. ഇവിടെ അങ്ങനെ മൂന്നര കഴിഞ്ഞ് ഇവിടെ എകരം കെട്ടി ക്ലിയറാക്കിന് പണി തുടങ്ങിന്. നല്ല മഴ കേട്ടോ. അഞ്ചേരി ഇങ്ങനെ ആയിന്. നല്ല മഴ കേട്ടോ. ഏതായാലും ഒരു കട്ടിൽ, രണ്ട് കട്ടിലെടുത്ത് വെച്ചിന്. കട്ടിൽ ഇവിടെ കയറ്റാക്കി പോകുന്നു കേട്ടോ. നല്ല മഴ, നല്ല മഴ, നല്ല മഴ. ഇതൊക്കെ ഹൈറ്റാക്കി മൂടി പോകുന്നുണ്ട് കേട്ടോ. അവിടെ വെന്റിലേഷൻ വരാണ്ട്. ജനലൊക്കെ എത്തിന്. ജനലൊക്കെ സിമെൻറ്റ് അടിഭാഗം സിമെൻറ്റ് നിറക്കാനല്ല കേട്ടോ. വെന്റിലേഷനൊക്കെ എത്തിന്. ഇവിടെ പടവ് അടവൊക്കെ കഴിഞ്ഞിന് കഴിഞ്ഞിന് സൈഡ് ഇങ്ങനെ കഴിഞ്ഞു കേട്ടോ. ഒന്ന് ഒന്ന് വടിയുണ്ട്, രണ്ടെണ്ണം വടിയുണ്ട്. ഈ റൂമിൽ രണ്ടെണ്ണം വടിയുണ്ട്. നിറച്ചില്ല കേട്ടോ. നിറച്ച് വെച്ചാൽ നാളെ എടുത്ത് വെക്കാമല്ലോ. കാലിയാണ് നിറച്ച് വെക്കുകയാണ്. എല്ലാം ഇങ്ങനെ എടുത്തേക്കണം കേട്ടോ. എല്ലാം മയം പെയ്യുന്നുണ്ട്. ബേബിന്റെ എടുത്ത് വെച്ചാണ്, മൂന്നോളി എടുത്ത് വെച്ചാണ്. ഇവിടെ ഇത് ജനലെടുത്ത് വെച്ചാണ് കേട്ടോ. എല്ലാം എടുത്ത് വെച്ചാണ്. വണ്ടിയൊക്കെ ഫില്ല് ചെയ്യാണ്ട്. നല്ല മഴ. ഇനി ഇവിടെ ഒരു ബേബിന്റെ രണ്ട് ഒറ്റ കള്ളി എടുത്ത് വെക്കാണ്ട്. സാധനമൊക്കെ നിറച്ചിട്ടാണ് നമ്മൾ മഴത്ത് നിറച്ചിട്ട് പോയതാണ്. ലേശം വെച്ച് കേട്ടോ. ഹൈറ്റാക്കി ഇവിടെ അങ്ങനെ ഹൈറ്റാക്കി. ആ പോയിന്റ് ചെയ്തില്ല. ഈ ബാത്റൂമിന്റെ ഇവിടെ ജനലെടുത്ത് വെച്ചിട്ടുള്ളൂ, ക്ലിയർ ആക്കിയില്ല. ഉണ്ട് ഇവിടെ ഇങ്ങനെ ഹൈറ്റാക്കിയിട്ട് വെന്റിലേഷൻ വെച്ചിട്ട് അപ്പോൾ അടുത്ത് ഹൈറ്റാക്കി ഫുള്ള് ക്ലിയറാക്കി പോകുന്നു കേട്ടോ. ഇവിടെ കട്ടിലും വെച്ച് ബാത്റൂമിൽ അടച്ച് ക്ലിയറാക്കി പോകുന്നു കേട്ടോ. മഴ ഉണ്ടായിന് എന്നാലും. ഇവിടെ അങ്ങനെ ഒരു വാല് ഇവിടെയുണ്ട്. ഇവിടെ കുറച്ച് പോകാൻ ചെയ്യാണ്ട്. നമ്മൾ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വേവിന്റെ വെച്ചിന് ജനാലും വെച്ച് കേട്ടോ. ബോക്സ് ഇങ്ങനെ പൊക്കുന്നുണ്ട്. ഇനി ഏരിയയിലാണ് കളി. ആ ജനൽ റെഡിയാക്കിയില്ല കേട്ടോ, വെച്ചിട്ടുള്ളൂ. മഴ കയറ്റിയിട്ടാണ്. നമ്മളിങ്ങനെ ക്ലിയർ ആയി കേട്ടോ. അതുകൊണ്ട് ഇതൊക്കെ ക്ലിയർ ആയി. ഇവിടുന്ന് ഇങ്ങനെ തുടങ്ങാണ്ട് ഒക്കെ ക്ലിയർ ആയി കേട്ടോ. അടച്ചും പടുത്തും ഒക്കെ ക്ലിയർ ആയിന്. നമ്മുടെ ജനലിന്റെ അടിയിലുണ്ട് പീസൊക്കെ ഉണ്ട്. നമ്മുടെ ജനലിന്റെ അടിയിൽ കോൺക്രീറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ ഈ ഭാഗവും ക്ലിയർ ആയിന്, ക്ലിയർ ആയി കേട്ടോ. ഇവിടെ ഒരു പീസൊക്കെ ഉണ്ട്. ജനലിന്റെ അടി കോൺക്രീറ്റ് ചെയ്യാണ്ട്. അങ്ങനെ ലിൻഡലായിട്ട് പൂർത്തിയായി കേട്ടോ. ഫ്രണ്ടേജ് ഇതാണ് കേട്ടോ. രണ്ട് പില്ലറ്, അടിയിലൊരു വേവിന്റെ വെക്കാണ്ട് കേട്ടോ. അവിടെ നിറച്ച് ചെയ്യണേ, നമ്മൾ ഈ കിട്ടിയില്ല. പക്ഷെ പിന്നെ വരുമ്പോൾ ചെയ്ത് കൊടുക്കുക. അവിടെയൊക്കെ ഇതിന്റെ ആയിട്ട് പൂർത്തിയായി കേട്ടോ. പോകാൻ രീതിയിലൊക്കെ ക്ലിയർ ആയി കേട്ടോ. ഞങ്ങളുടെ അടിയിലൊക്കെ പീസ് വെച്ച് ക്ലിയറാക്കി. ബെഡ്റൂം കേട്ടോ, ഡൈനിങ് ഹാള്, സിറ്റ് ഔട്ട്, രണ്ടൊറ്റ കൊള്ള കേട്ടോ. അടുത്തൊരു ബെഡ്റൂം കേട്ടോ.